നമസ്കാരം. ഞാൻ ഏറ്റവും കൂടുതൽ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ഈ FLIXBUS, യൂറോപ്പിലെ ഏറ്റവും വലിയ ശൃംഖലയായ FLIXBUS, അത് ഏകദേശം കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇത് തുടങ്ങിയ കാലങ്ങളിൽ ഇത് $1 €1 എന്ന് പറഞ്ഞുള്ള ഇതിലാണ് തുടങ്ങിയത്. എന്നാൽ പിൽക്കാലങ്ങളിൽ 2 യൂറോ 3 യൂറോ ആയെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ ഞാനങ്ങനെ 2 യൂറോയ്ക്ക് 3 യൂറോയ്ക്കൊക്കെ യാത്ര ചെയ്തിട്ടുള്ളൊരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഈ FLIXBUS മലയാളികളുടെ ഒരു ഹരമാണ്, യൂറോപ്യൻ മലയാളികളുടെ ഒരു ഹരമാണ്. ഈ ഫ്ലിക്സ് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു കംഫർട്ടബിളായിട്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത് ലോങ് ട്രിപ്പ് യാത്ര ചെയ്ത FLIXBUS ഇറ്റലിയിൽ നിന്ന് ജർമ്മനിയിൽ, ജർമ്മനിയിലെ മൂനിഷ്, അവിടെ നിന്ന് നേരെ ബെർലിൻ, ബെർലിനിൽ നിന്ന് നേരെ ബെർലിൻ ഹാൾട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ ബെൽജിയം, ലക്സംബർഗ്, അവിടെ നിന്ന് നേരെ അവസാനം ചെന്നെത്തിയത് ആംസ്റ്റർഡാമിലെ, നെതർലാൻഡിലെ ആംസ്റ്റർഡാമിലാണ്. അപ്പോൾ എൻ്റെ ജീവിതം തിരിച്ചു അതുപോലെ തന്നെ ഞാൻ അതേ ഫ്ലിക്സ് ബസ്സിൽ യാത്ര ചെയ്ത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ യാത്ര ചെയ്ത FLIXBUS അത് ഒരു ഹരമാണ്. ഇപ്പോഴും ഞാൻ ജർമ്മനിയിലെ കാസലിൽ നിന്ന് നേരെ എടുത്തത് ഫ്രാങ്ക്ഫൂട്ട് എന്ന് പറഞ്ഞ ഈ ഒരു വലിയൊരു സിറ്റിയിലേക്ക് വന്ന് യാത്ര ചെയ്തത് ഈ ഫ്ലിക്സ് ബസ്സിലാണ്. ഇവിടെ നിന്ന് എനിക്ക് അടുത്തൊരു FLIXBUS Cologne എന്ന് പറഞ്ഞ എയർപോർട്ടിലേക്കാണ്. അവിടെ നിന്ന് എനിക്ക് നേരെ പോകേണ്ടത് പിസായിക്കാണ്. അത് എയർപോർട്ടിൽ ഫ്ലൈറ്റിലാണ് പോകുന്നതുകൊണ്ട് ചില അത്യാവശ്യ കാര്യങ്ങളുള്ളതുകൊണ്ട് പോകുന്നു. എന്നിരുന്നാലും ഞാൻ എൻ്റെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത ഈ FLIXBUS എന്നും മലയാളിയുടെ ഹരമാണ്. നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ ഞങ്ങൾ ഫ്ലിക്സ് ബസ്സിൽ, നമ്മുടെ ഇവിടുത്തെ FLIXBUS എല്ലാം വോൾവോയും അങ്ങനെയുള്ള എല്ലാവിധ വാഹനങ്ങളാണ്. എന്നാൽ നാട്ടിലത്രയോ അധികമൊരു ഒരു വലിയ ലക്ഷറി വാഹനമല്ല എന്നാണ് കേട്ടത്. എങ്കിലും FLIXBUS എന്നും എപ്പോഴും ജനങ്ങളോടൊപ്പം സാധാരണപ്പെട്ട ജനങ്ങൾക്ക് എപ്പോഴും കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു വാഹനമാണ് FLIXBUS.